8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ ഗൾഫ് മാർക്കറ്റിൽ വൻ തീപിടുത്തം. അർദ്ധരാത്രിയോടെയാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ 5 മൊബൈൽ ഷോപ്പ് പൂർണ്ണമായും 8ഓളം കൗണ്ടറുകൾ ഭാഗികമായും കത്തിനശിച്ചു. കോടികളുടെ നാശനഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. ആയിരത്തോളം വ്യാപാര കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന തിരൂർ ഗൾഫ് ബസാറിലാണ് വൻ തീപിടുത്തമുണ്ടായത്. പുലർച്ചെ 1:30-യോടെയാണ് സംഭവം. അഞ്ചോളം മൊബൈൽ കൗണ്ടറുകൾ പൂർണ്ണമായും 8 കൗണ്ടറുകൾ ഭാഗികമായും കത്തിനശിച്ചു.
ഒക്കെ പ്ലാസ്റ്റിക് സാധനങ്ങളല്ലേ, അപ്പോൾ പിന്നെ.
ഫോറിൻ മാർക്കറ്റിൽ രാത്രി 2 മണിക്ക് സംഭവിച്ചാണ് വൻ തീപിടുത്തമാണ് നടന്നുള്ളത്. അഞ്ചോളം കടകൾ ഭാഗികമായും പൂർണ്ണമായും ചില കടകൾ കത്തി നശിച്ചിട്ടുണ്ട്. ഒരു ഭീമമായ നഷ്ടമാണ് കണക്കാക്കുന്നത്. ഒരു 30 ലക്ഷത്തിൻ്റെ അടുത്തോളം ഓരോ സ്ഥാപനത്തിനും ഫോണ് 30 ലക്ഷത്തിൻ്റെ ഉള്ളിലായിട്ട് പല കടകൾക്കും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണെന്ന് പറഞ്ഞിട്ട് മറ്റുള്ള എന്തോ തീപ്പൊരി സംഭവിച്ചാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏകദേശം ഒരു 8 കടകളോളം പിന്നെ പൂർണ്ണമായൊരു കട നഷ്ടം മൊത്തമായിട്ട് കത്തി നശിച്ചു.
8 കട,
ഭാഗികമായിട്ട് 8 സ്ഥാപനങ്ങളോളം കത്തിച്ചിട്ടുണ്ട്. ഒരു വലിയ ഭീമൻ നഷ്ടമാണ് എല്ലാ കടക്കാർക്കും സംഭവിച്ചിട്ടുള്ളത്.
ഒരുപാട് മൊബൈലുകളാണ് കൂടുതലുള്ളത്. ഐഫോണിൻ്റെ വലിയ വലിയ സെറ്റുകളും ലാപ്ടോപ്പ്, ക്യാമറകൾ, അങ്ങനെ ഒരുപാട് 30 ലക്ഷം ഉറുപ്പ്യോളം എന്റേത് മാത്രം കടയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒക്കെ യൂസ്ഡ് ഫോണുകളാണ്.
ഫുള്ള് യൂസ്ഡ് ഫോണുകൾ,
യൂസ്ഡ് ഫോണ്, യൂസ്ഡ് ടാബുകളൊക്കെയാണ്.
യൂസ്ഡ് ഫോണ് ടാബുകളൊക്കെയാണ്.
2 മണിയോട് കൂടി സെക്യൂരിറ്റി റൗണ്ടിങ് ചെയ്യുന്ന സമയത്താണ് നമുക്കിവിടെ സ്മെല്ല് വരുന്നത് അനുഭവപ്പെട്ട് ചെന്ന് നോക്കിയപ്പോൾ ഫയറിങ് സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവുകയും പെട്ടെന്ന് ഫയർഫോഴ്സിനെ വിളിച്ച് അവർ പെട്ടെന്ന് എത്തുകയും പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു സ്റ്റേഷനിൽ നിന്ന് ആളുകൾ എത്തുകയും ചെയ്തു. അതിനുശേഷം അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച് അറിയിക്കുകയും ഷോപ്പുകളിലുള്ള ആളുകളെ അറിയിക്കുകയും ചെയ്തു. അവരെല്ലാവരും എത്തി. ഫയർഫോഴ്സിൻ്റെ ആ കൃത്യസമയത്ത് എത്തിയതുകൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവാകുകയാണ് ഉണ്ടായത്.
തിരൂരിന് പുറമെ പൊന്നാനി, താനൂർ എന്നിവിടങ്ങളിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. കടകളുടെ അകത്താണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. തീയണയ്ക്കാൻ ഏറെ സമയമെടുത്തു. ഷട്ടറുകൾ തുറന്ന് പരിശോധിച്ചപ്പോഴാണ് കൂടുതൽ നഷ്ടമുണ്ടായത് കണ്ടെത്തിയത്.